Hello madam.
അജയനാണല്ലോ. ഇവളും അജയനും തമ്മിൽ പരിചയമുണ്ടോ? അത് പ്രശ്നമാണല്ലോ. അമ്മ സൂചിപ്പിച്ച പ്രകാരം അജയൻ ഇവളിവിടെ പാർപ്പിക്കുന്ന കാര്യം അറിയാൻ പാടില്ലെന്നല്ലേ? ഇനിയിപ്പോ എന്ത് ചെയ്യും?
മുത്തശ്ശന്റെ വീട് ഇവിടുന്ന് ഒരു 6-7 കിലോമീറ്റർ മാറിയാ, അല്പം ഉള്ളിലോട്ടാ.
ആണോ?
മുമ്പ് വെക്കേഷനിലൊക്കെ സ്ഥിരമായിട്ട് ഇവിടെ വന്ന് താമസിക്കുമായിരുന്നു.
ആ
ഇപ്പൊ കുറച്ചു നാളായിട്ട് ഇങ്ങോട്ട് വരാറേ ഇല്ല.
ആ, എപ്പോഴാ എവിടെ എത്തിയത്?
ഇന്നലെ ഈവനിങ്,
ആ, കുറച്ചു ദിവസം കാണും ഇവിടെ.
സംടൈംസ് 2-3 ദിവസം.
എൻ്റെ വീട് ഇവിടുന്ന് ഒരു 5 കിലോമീറ്റർ അപ്പുറത്താ. വിസ്മയെ ഞാൻ വീട്ടിലേക്ക് ക്ഷണിക്കട്ടെ?
സോറി, എനിക്ക് പെട്ടെന്ന് വീട്ടിലേക്ക് തിരിച്ചു പോകേണ്ട കാര്യമുണ്ട്. ബ്രൗസ് ചെയ്യാനായിട്ട് വേണ്ടി മാത്രം ഇറങ്ങിയതാ.
ആ,
മറ്റൊരിക്കൽ ഉറപ്പായിട്ട് ഞാൻ വീട്ടിലേക്ക് വരാം.
ഓ ഓക്കെ.
ഹലോ
എവിടാടാ നീ അവളും? ആ ഇഡിയറ്റിന്റെ കഫേയിൽ ഏർപ്പാട് കഴിഞ്ഞില്ല ഇതുവരെ?
ഹലോ
My God, Ajayan എങ്ങനെ എവിടെ എത്തിയത്? വിസ്മയും അവനും തമ്മിൽ എങ്ങനെയാ കണക്ഷൻ? ആകെ കുഴഞ്ഞു മറിയുകയാണല്ലോ കാര്യങ്ങൾ.
ഹലോ, കേൾക്കുന്നുണ്ടോ? ഹലോ ഹലോ ഹലോ.
അജയൻ എങ്ങനെയാണ് അവിടെ എത്തിയത്? വിസ്മയും അവനും തമ്മിൽ എന്താ കണക്ഷൻ?
അതെന്തിനാ എന്നോട് ചോദിക്കുന്നത്? എനിക്കൊന്നും അറിയില്ല. അവൾ കഫേയിൽ കയറിയപ്പോ ഞാനൊന്ന് ഇപ്പുറത്തോട്ട് മാറിയായിരുന്നു. തിരിച്ചു വന്നപ്പോ അവർ രണ്ടുപേരും സംസാരിച്ച് നിൽക്കുന്നേ കണ്ടത്. ഞാൻ കരുതി കുഞ്ഞമ്മ വഴിയുള്ള വല്ല ബന്ധമായിരിക്കുമെന്നാ.
നീയും ആ എരണം കെട്ടോളും അജയനും എല്ലാം കൂടി നടത്തുന്ന നാടകമാണോടാ ഇതൊക്കെ? കടയിലേക്കാണെന്ന് പറഞ്ഞ് നീ അവളെ കെട്ടി എഴുന്നള്ളിച്ചോണ്ട് വന്നിട്ടിപ്പോ ഇതുവരെ ഫ്രെയിമിൽ പോലും ഇല്ലാതിരുന്ന ഒരുത്തൻ വന്ന് കയറിയിരിക്കുന്നേ. നീയൊക്കെ കൂടെ ഇനി എന്തൊക്കെയാടാ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നേ?
ഹലോ സാറേ, ഒന്ന് മതിയാക്കണം. നിങ്ങളുടെ പെങ്ങടെ മകനല്ലേ അജയൻ? നിങ്ങളും കുഞ്ഞമ്മയും കൊണ്ടുവന്ന് പാർപ്പിച്ച പെണ്ണുമായിട്ട് അയാൾ സംസാരിച്ചാൽ എന്തോ കുഴപ്പം?
ഇനിയിപ്പോ കുഴപ്പമുണ്ടായാലും ഇല്ലെങ്കിലും എനിക്കൊരു ചുക്കുമില്ല. നിങ്ങൾ അവളെ വിളിച്ചോണ്ട് പൊയ്ക്കോ, ഞാൻ എൻ്റെ പാട്ടിന് പോവാ. ആളെ വിട്.
ഹലോ, ഹാ ഡാ, അങ്ങനെ അങ്ങ് കൈയും കഴി പോകാൻ വരട്ടെ. അവളെ ഞാൻ കൂട്ടിക്കൊണ്ട് പൊയ്ക്കോളാം. പക്ഷേ അവൾ എൻ്റെ കൂടെ വരുന്നത് അജയൻ കാണാൻ പാടില്ല. അവനെ വിസ്മയുടെ അടുത്തുനിന്ന് മാറ്റിത്തരണം, എത്രയും വേഗം. എങ്ങനെ അവനെ മാറ്റി തന്നേ പറ്റൂ. പെട്ടെന്നാവട്ടെ, സംസാരിക്കാൻ സമയമില്ല.
ഹലോ, ഛേ, ഇതിപ്പോ വല്ലാത്തൊരു വയ്യവേലിയായല്ലോ. അയാളുടെ അടുത്തുനിന്ന് അവളെ ഞാൻ എങ്ങനെ മാറ്റും? ആ ഹലോ അജയ.